ഹലോ, നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടന്നേക്കാണ്. ബിസിനസ് ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഒരു വർഷവും എല്ലാ വർഷവും നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ബിസിനസ് എങ്ങനെയും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക, കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യുക, വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ബിസിനസ് എങ്ങനെ നല്ല രീതിയിൽ നമുക്കെല്ലാവർക്കും കുറച്ചെല്ലാം സെയിലൊക്കെ ഉണ്ടാവും, അതിനെ എങ്ങനെയെങ്കിലും കൂട്ടുക, അതായിരിക്കും അധിക സമയവും നമ്മളുടെ തലയിൽ കിടന്ന് ഓടണ ആ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ അധിക സമയം കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരു ഉദാഹരണത്തിലൂടെ ഇത് ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ, ഒരു വിമാനത്തിൻ്റെ അതേ കൺസെപ്റ്റാണ് ഏറെക്കുറെ ഏത് ബിസിനസ്സും റൺ ചെയ്തു പോണത്. ഒരു വിമാനം പറപ്പിക്കുന്ന അതേ രീതിയിലുള്ള അതേ കൺസെപ്റ്റ് വെച്ചിട്ടാണ്. നമ്മുടെ വിമാനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, അതിൻ്റെ എൻജിനാണ്. രണ്ട് വശങ്ങളിലായിട്ടുള്ള അതിൻ്റെ എൻജിനാണ്. ബിസിനസ്സിൻ്റെ കേസിൽ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങും സെയിൽസുമാണ്. മാർക്കറ്റിംഗാണ് സെയിൽസിലേക്ക് നമ്മളെ ലീഡ് ചെയ്യണത്. പലരും ഇഗ്നോർ ചെയ്യണ രണ്ട് ഭാഗങ്ങളാണ് ഈ മാർക്കറ്റിങ്ങും സെയിൽസും എന്നുള്ളത്. പ്രത്യേകിച്ച് മാർക്കറ്റിങ്ങിന് മാർക്കറ്റിങ്ങിനെ അധികം ആളുകളും പരിഗണിക്കണില്ല. നിങ്ങൾക്ക് നിലവിലുള്ള ആ ഒരു സെയിലിൽ നിന്ന്, ഇപ്പം നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം അമ്പത് ഓർഡർ ഉണ്ടെന്ന് വിചാരിക്കുക, അതിനെ ഡബിൾ ആക്കണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യണം. ഇത് വിമാനത്തിന് എൻജിൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ബിസിനസ്സിന് മാർക്കറ്റിംഗ് എന്നുള്ളത്. രണ്ടാമത്തെ എൻജിനാണ് സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഘടകമാണിത്. ഈ മാർക്കറ്റിംഗ് എന്ന എൻജിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യേണ്ടത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ബിസിനസ്സിലേക്കുള്ള ഒഴുക്ക് എന്തോരമുണ്ട്, പുതിയ വിഭാഗം കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് എന്തോരം ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കാം. അതിന് വല്ല വർധനവുമുണ്ടോ, അതോ സ്റ്റേബിളായിട്ട് തന്നെ ഇങ്ങനെ പോവുകയാണ്, ആ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ആ നേർരേഖയിൽ തന്നെ ഇങ്ങനെ പോവുകയാണ്, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇല്ല എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ കൂടുതൽ സെയിൽ പ്രതീക്ഷിക്കേണ്ടെന്നാണ് എനിക്ക് പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പുതിയ വിഭാഗം ലീഡ്സ്, കൂടുതൽ പുതിയ വിഭാഗം ആളുകൾ എൻക്വയറി ചെയ്ത് വന്നില്ലെങ്കിൽ നമുക്ക് സെയിൽ അതിനനുസരിച്ച് കൂട്ടാൻ പറ്റില്ല. ഇപ്പം നിങ്ങളുടെ ബിസിനസ്സിൽ ഇപ്പോൾ വരുന്ന എല്ലാവരെയും നൂറ് ശതമാനം കൺവേർഷൻ ഉണ്ടെങ്കിൽ പോലും പുതിയൊരു ഒഴുക്കില്ലെങ്കിൽ നമുക്കത് വളർത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. ചിലപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നുണ്ടായിരിക്കും, എൻക്വയറി ചോദിച്ചു തന്നെ. നമുക്ക് മാക്സിമം നൂറ് ശതമാനമുള്ള പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പോയിന്റ് വിട്ട് വേറൊരു പോയിന്റിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ മാർക്കറ്റിങ്ങിനെ നല്ല രീതിയിൽ തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. മാർക്കറ്റിംഗ് നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെല്ലാം മാർഗങ്ങളിലൂടെ നമുക്ക് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാമെന്ന് പഠിക്കണം. ഇത് പലരും ശ്രദ്ധിക്കാറില്ല. അവർ നിലവിലിപ്പോൾ എന്ത് മോഡലാണ്, എന്ത് മെത്തേഡാണോ ചെയ്യണത്, അതങ്ങനെ തന്നെ തുടർന്ന് പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചിട്ട് ഇപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നേക്കാണല്ലോ, പുതിയൊരു മാർക്കറ്റിംഗ് ചാനൽ നിങ്ങൾ കണ്ടെത്തുക.
നിലവിലിപ്പോൾ നിങ്ങൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പത്രത്തിലൂടെ ആയിരിക്കാം നിങ്ങളുടെ അധിക കസ്റ്റമേഴ്സും തന്നെ, നോട്ടീസിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ വേർഡ് ഓഫ് മൗത്ത് ആയിരിക്കാം. ഇതൊന്നുമല്ലാത്ത പുതിയൊരു മാർക്കറ്റിംഗ് ചാനൽ നിങ്ങൾ ഈ ഒരു വർഷം പരീക്ഷിച്ചു നോക്കുക. പുതിയ മാർക്കറ്റിംഗ് ചാനൽ എന്ന് പറയാൻ നേരത്ത് അധിക സമയവും നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് ആ ഒരു മാർക്കറ്റിംഗ് ചാനലിനെ ഉപയോഗിക്കുന്നില്ല, നിങ്ങളത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മാർക്കറ്റിംഗ് ചാനൽ ഇപ്പം ഇന്ന് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ അധിക ബിസിനസ്സുകൾക്കും സോഷ്യൽ മീഡിയ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് തരക്കേടില്ലാത്ത ലീഡ്സ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ ബിസിനസ്സിലേക്ക് അധികം ആളുകൾ എൻക്വയറി ചെയ്തു വരും. ഈ തുടക്ക സമയത്ത് നമ്മൾ കൺവേർഷൻ അധികം നോക്കിയില്ലെങ്കിലും മാക്സിമം ലീഡ് ജനറേറ്റ് ചെയ്യാൻ നോക്കുക. ഇവിടെ ഇത് ചെയ്യണോണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തെറ്റുകൾ തിരുത്തി മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ പ്രൊഡക്റ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം, സർവീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് പ്രൊവൈഡ് ചെയ്യാം. ഇതെല്ലാം നമുക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു നിശ്ചിത വിഭാഗം എണ്ണം കസ്റ്റമേഴ്സ് നമ്മൾ നമ്മുടെ ബിസിനസ്സിലേക്ക് കടന്നു തന്നെ. അപ്പോൾ മാക്സിമം നമ്മൾ ലീഡുകൾ ജനറേറ്റ് ചെയ്യാനുള്ളൊരു സ്കില്ല് നമ്മൾ പഠിച്ചിരുന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. സോഷ്യൽ മീഡിയ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക ബിസിനസ്സിന് വേണ്ടിയിട്ട്, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ല പറയണത്. ബിസിനസ്സിൽ പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് പുതിയൊരു മാർക്കറ്റിംഗ് ചാനൽ എന്ന നിലക്ക് സോഷ്യൽ മീഡിയനെ ഉപയോഗിക്കണം. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങൾ മാക്സിമം ലീഡ്സ് ജനറേറ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺസ് ഒരാൾ നമ്മളുടെ ബിസിനസ്സിൽ കസ്റ്റമർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നിശ്ചിത എണ്ണം കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും ബിസിനസ് സർവൈവ് ചെയ്ത് പോകും. അതായത് ബിസിനസ് വളർന്നില്ലെങ്കിലും നിങ്ങൾക്ക് സർവൈവ് ചെയ്ത് പോകാനുള്ളത് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഒരു നിശ്ചിത വിഭാഗം എണ്ണം കസ്റ്റമർ, അത് പല ബിസിനസ്സുകൾക്ക് പല എണ്ണം കസ്റ്റമേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ചില ബിസിനസ്സുകൾക്ക് ആയിരം കസ്റ്റമർ മതിയായിരിക്കും, ചില ബിസിനസ്സുകൾക്ക് പതിനായിരം വേണ്ടതായിട്ട് വരും. അപ്പോൾ അത് എത്രയാണോ അത്രയും അത്രയും നിങ്ങൾ ജനറേറ്റ് ചെയ്തിട്ട് അത്രയും കസ്റ്റമേഴ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ കസ്റ്റമേഴ്സിനെ തന്നെ വീണ്ടും വിറ്റുകൊണ്ടും നമുക്ക് ബിസിനസ് വളർത്താം. അതായത് രണ്ട് രീതിയിലാണ് നമുക്ക് ബിസിനസ് വളർത്താൻ പറ്റുന്നത്. ഒന്ന്, പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട്. രണ്ട്, ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിന്, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് കൂടുതൽ വിറ്റുകൊണ്ട് നമുക്ക് ചെയ്യാം. ഈ രണ്ട് രീതിയിലാണ് നമുക്ക് ബിസിനസ് വളർത്താൻ പറ്റുന്നത്. അധിക സ്മോൾ ബിസിനസ്സുകളും നേരിടുന്ന പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കുക. മാർക്കറ്റിങ്ങിൽ ഫോക്കസ് കൊടുക്കാൻ നേരത്ത് പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് നമ്മളുടെ ബിസിനസ്സിലേക്ക് കടന്നു വരും.
ആ കടന്നു വരുന്ന ബിസ് ആ കസ്റ്റമേഴ്സിന് നമുക്ക് വീണ്ടും വീണ്ടും വിൽക്കാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയുടെയൊക്കെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ വാട്സപ്പിലേക്ക് കൊണ്ടുവരുന്ന നമ്മളുടെ കസ്റ്റമേഴ്സിനെ നമ്മുടെ ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും അവർക്ക് വിൽക്കാനായിട്ട് സാധിക്കും. വൺസ് കണ്ട കസ്റ്റമറെ കണ്ടെത്തുന്ന ഒരു കോസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷം നമുക്ക് പ്രത്യേകിച്ച് ഹൈ വാല്യൂ പ്രൊഡക്റ്റുകളൊക്കെ സെല്ല് ചെയ്യുന്നവർ, വില കൂടിയ പ്രൊഡക്റ്റുകളൊക്കെ സെല്ല് ചെയ്യുന്നവർക്ക് ഒരു കസ്റ്റമർ ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചുരുക്കം എണ്ണം കസ്റ്റമേഴ്സിനെ കൊണ്ട് നിങ്ങളുടെ ബിസിനസ് റൺ ചെയ്യാം. വില കൂടിയ പ്രൊഡക്റ്റുകളും സർവീസുകളും വിൽക്കുന്നവർക്ക് വളരെ ഈസിയാണ് ഈ കാര്യം. നിങ്ങൾക്ക് കസ്റ്റമറെ ഡയറക്റ്റ് കോൾ ചെയ്തിട്ട് സെല്ല് ചെയ്യാം, സെല്ലിങ് എൻവയോൺമെൻറ്റ് ചേഞ്ച് ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ലീഡ്സിനെ കണ്ടെത്തിയിട്ട് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് നമ്മളുടെ വാട്സപ്പിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ലാതെ തന്നെ ഫോൺ കോളിലൂടെ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. ഹൈ വാല്യൂ പ്രൊഡക്റ്റുകളൊക്കെ അധിക സമയം ഫോൺ കോളിലൂടെയാണ് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. മാക്സിമം നമ്മളുടെ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് വളരണം എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഇപ്പോൾ വരാൻ പോകുന്ന ഈ വർഷം എങ്ങനെയായിരിക്കും എന്നറിയാൻ ഒന്നും നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ ചെയ്തത് തന്നെയാണ് ഈ വർഷം ചെയ്യാൻ പോണെങ്കിൽ ഈ വരാനിരിക്കുന്ന വർഷം ഏറെക്കുറെ സെയിം റിസൾട്ടായിരിക്കും. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ, ഏറെക്കുറെ സെയിം റിസൾട്ടായിരിക്കും. അതാ ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, വ്യത്യസ്തമായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് ചാനൽ നിങ്ങൾ തപ്പി കണ്ടുപിടിക്കുക. സോഷ്യൽ മീഡിയ തന്നെ വേണമെന്ന് ഞാൻ പറയണില്ല. ഓൾറെഡി നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരായിരിക്കാം, എനിക്കറിയില്ല. സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമെങ്കിൽ കണ്ടെത്തുക. പുതിയൊരു മാർക്കറ്റിംഗ് ചാനൽ ഈ വർഷം നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ പല രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമർ വന്നിട്ടുണ്ടായിരിക്കും, ഒരെണ്ണം കൂടി അതിൻ്റെ കൂടെ അങ്ങ് അറ്റാച്ച് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം മാർക്കറ്റിങ്ങിൽ ഫോക്കസ് കൊടുക്കുക, സെയിൽസിൽ ഫോക്കസ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ഓവർഹെഡ്. ഓവർഹെഡ് ശ്രദ്ധിച്ചില്ലെങ്കിൽ വിമാനത്തിൻ്റെ ബോഡി ഭയങ്കര വലിയ ബോഡിയാണെങ്കിൽ ഈ രണ്ട് എഞ്ചിനുകൾക്ക് എടുത്ത് പൊക്കി പറക്കാൻ പറ്റില്ല. മാർക്കറ്റിങ്ങും സെയിൽസ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് എഞ്ചിനെ എടുത്ത് പൊക്കി പറക്കാൻ പറ്റില്ല, വെയിറ്റ് കൂടും വിമാനത്തിൻ്റെ. ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർഹെഡാണ്. വരവിൽ കവിഞ്ഞ് ചിലവാക്കരുത്, കോമൺ സെൻസാണ്. അപ്പോൾ വരവിൽ കവിഞ്ഞ് നിങ്ങൾ ചിലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർഹെഡ് കൂടും. മാർക്കറ്റിംഗ് എന്ന എഞ്ചിനിലൂടെ വരുന്ന കസ്റ്റമേഴ്സിനെ കൺവേർട്ട് ചെയ്ത് സെയിൽ എന്ന എഞ്ചിൻ കൺവേർട്ട് ചെയ്ത് സെയിലാക്കണ്ടല്ലോ. ഈ രണ്ട് എഞ്ചിനുകളും തുടരെ പ്രവർത്തിച്ചാൽ പോലും നിങ്ങളുടെ എക്സ്പെൻസ് വളരെ കൂടുതലാണെങ്കിൽ ആ വിമാനം പറക്കില്ല. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർഹെഡ് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ. ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ബിസിനസ്സിൻ്റെ ലൈ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ക്യാഷ് ഫ്ലോ എന്നുള്ളത്. പലർക്കും കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ നല്ല രീതിയിലൊക്കെ സെയിൽ നടക്കുന്നുണ്ട്, പ്രോഫിറ്റ് ഉണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ ഫ്ലോ ഡെഡായി കിടക്കുകയാണ്. പല സ്ഥലങ്ങളിലൊക്കെ കടം പോയിട്ടുണ്ടാവും. നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അത് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാൻ നോക്കുക. നല്ല നല്ല ആളുകൾക്ക് മാത്രം കടം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്തവരെ നിങ്ങൾ ഫിൽട്ടർ ചെയ്ത് ഒഴിവാക്കി കളയുക. കാരണം ലാഭമില്ലാത്ത ബിസിനസ് വെറുതെ റൺ ചെയ്ത് കൊണ്ടുനടന്നിട്ട് കാര്യമില്ല. ക്യാഷ് ഫ്ലോ എന്ന് പറയാൻ നേരത്തെ അതിൽ ലാഭവും മുതലും ഒക്കെ സ്റ്റോപ്പായി കിടക്കുന്ന ബിസിനസ്സുകളുണ്ട്. അപ്പോൾ വഴുകാതെ തന്നെ നമ്മുടെ മറ്റ് ബിസിനസ് ഓപ്പറേഷൻസ് റൺ ചെയ്യാനുള്ള ഫണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ആ ബിസിനസ് ഡെഡായി പോകും. അപ്പോൾ ക്യാഷ് ഫ്ലോ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റും സർവീസും ഡിമാൻഡുള്ള പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റും പുതിയ പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾ ലോഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിമാൻഡുള്ള പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റും സർവീസും നിങ്ങൾ കണ്ടെത്താനായിട്ട് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഒരു ബിസിനസ് ബിസിനസ് വളർത്താൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മാർക്കറ്റിങ്ങും സെയിൽസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. എൻജിനുകളാണത് രണ്ടും. അപ്പോൾ അത് സാക്രിഫൈസ് ചെയ്തിട്ട് ബാക്കി എന്തിൽ പ്രൊഡക്റ്റിലൊന്നും ഒരുപാട് മിനുക്ക് പണിയൊന്നും നടത്തിയിട്ട് കാര്യമില്ല. മാർക്കറ്റിങ് നല്ല രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാർക്കറ്റിങ്ങും സെയിൽസും ഫോക്കസ് കൊടുക്കുക, ക്യാഷ് ഫ്ലോ ഓവർ ഹെഡൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.